കോങ്ങാട് അഗ്നിസുരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്തി. സുരക്ഷാ ജീവനക്കാർ, സിവിൽ ഡിഫൻസ്, ആപ്തമിത്ര എന്നീ വളണ്ടിയർമാർ പങ്കെടുത്തു. കോങ്ങാട് അഗ്നിസുരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ നടത്തിയ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ സുരക്ഷാ ജീവനക്കാർ, സിവിൽ ഡിഫൻസ്, ആപ്തമിത്ര എന്നീ വളണ്ടിയർമാർ പങ്കെടുത്തു. കോങ്ങാട് നിലയത്തിൽ നടന്ന പരിപാടിയിൽ ദേശീയ പതാക ഉയർത്തൽ, മധുര പലഹാര വിതരണം എന്നിവയുണ്ടായി.
വിധാത പഞ്ചാബ് സിന്ധു ഗുജറാത്ത് ബംഗാ ഗംഗ തവ ശുഭ ആശിഷ മാഹേ ആഹേ ജയ ഗാഥ ജനഗണ നായക ജയ ഹേ ഭാരത ഭാഗ്യ ജയ ഹേ ജയ ഹേ ജയ ഹേ.
Assistant station officer T Suresh സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ഡിഫൻസ് കോർഡിനേറ്റർമാരായ കെ ഷാജിമോൻ, എം സുഭാഷ് എന്നിവർ സംസാരിച്ചു.
കേന്ദ്രത്തിൽ എട്ടര മണിക്ക് നടന്നു. നമുക്ക് ഒമ്പത് മണിക്കാണ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് മുഖാന്തരം പറഞ്ഞത്. എട്ടരയ്ക്ക് എന്നുള്ളത് നമ്മൾ വെച്ചു. നമ്മളെ കാലാവസ്ഥ ഉണ്ടായി. അത് ഈ രാജ്യത്തിന്റെ കൊണ്ടുള്ള അതിന്റെ പ്രവർത്തന ടീമാണ്. ആ ടീമിന്റെ ഒരു ഭാഗഭാക്കാണ് നമ്മളെല്ലാവരും. നമ്മളുടെ കാര്യങ്ങൾ ജനാധിപത്യ മൂല്യങ്ങളായാലും അതായത് മതേതരത്വം നിലനിർത്തുന്നതായാലും ഇതിന്റെ കീഴിൽ വന്ന് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തന മേഖലയിൽ നമ്മൾക്ക് എല്ലാവർക്കും ആപത്മിത്രയ്ക്ക് ഒരു ബെൽറ്റ് ട്രെയിനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് ആപത്മിത്രയിൽ വന്നിട്ടുള്ള ആൾക്കാരെല്ലാവരും ഒരു നിങ്ങൾക്ക് മണിക്കൂറിന് ആക്ട് ഉള്ളത് ഹോം ഗാർഡ്സിന് സിവിൽ ഡിഫൻസിനാണ് ആക്ട് ഉള്ളത്. ആപത്മിത്രയ്ക്ക് ആക്ടിന്റെ കീഴിലാണ് ഹോം ഗാർഡിന്റെ. ഇപ്പൊ നമുക്ക് എഴുപത് എഴുപത്തി അഞ്ച് സിവിൽ ഡിഫൻസ് അംഗങ്ങളാണ് ഇവിടെ വേണ്ടത്. അഞ്ചു പേരില്ല, ബാക്കി എഴുപത് പേരും ഇവിടെയുണ്ട്. നമുക്ക് രണ്ട് കോർഡിനേറ്റർമാരുണ്ട്. നിങ്ങളെ ഇപ്പൊ ഒരു കാര്യത്തിൽ പുതുതായിട്ട് വന്നിരിക്കുന്നത് സിവിൽ അണ്ടറിൽ വരുന്നത് എഴുപത്തഞ്ച് പേര് വെച്ചിട്ടാണ് വരുന്നത്. അതിൽ നിന്ന് കുറച്ച് പേരാണ് ഈ പോലീസിന്റെ ഭാഗമായിട്ട് പോലീസ് ഇത് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞത് നമ്മളുടെ ഡിപ്പാർട്ട്മെന്റിൽ തന്നെയാണ് ഇതിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരം അവസ്ഥയിൽ സിവിൽ ഡിഫൻസിന്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ എല്ലാ മൊത്തം ആൾക്കാരുടെ സ്ട്രെങ്ത് എടുത്തുകൊണ്ട് ഇന്ത്യയിലെ ചാർട്ടില് പതിനാല് ജില്ലയ്ക്കും ദുരന്ത നിവാരണ സേന വന്നത്. കേന്ദ്ര ഇത് ഫണ്ടുകൾ വരുന്നത് സിവിൽ ഡിഫൻസിന്റെ ആപത്മിത്രക്കാണ് കൂടുതൽ ഇപ്പൊ കൊടുക്കുന്നത്. പുതിയൊരു ബോഡി ഉണ്ടാക്കിയിട്ടാണ് ആപത്മിത്രക്ക് വരുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ട്രെയിനിങ് കാലയളവിൽ തന്നെ അവർക്ക് ഒരു ടി എ വെച്ചിട്ട് കൊടുക്കാൻ അതിന് ബില്ല് പാസ്സായി വരുന്നുള്ളൂ. അതുപോലെ തന്നെ സിവിൽ ഡിഫൻസ് കൂടുതൽ പ്രായോഗിക തലത്തിലേക്ക് വരികയും അത് ജനങ്ങളിലേക്ക് വ്യാപൃതരാകുകയും നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് അറിയിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം എന്ന് ഇന്നലത്തെ മീറ്റിംഗിൽ ബഹുമാനപ്പെട്ട ഡി എഫ് അവറുകൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളെ കോർഡിനേറ്റർമാരായിരിക്കും നിങ്ങളെ കോർഡിനേറ്റ് ചെയ്യുന്നത്. ഇവിടുന്ന് രണ്ട് കോർഡിനേറ്റർമാരെ ഉണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ സ്റ്റേഷനിലെ ജീവനക്കാർ, അത് മൂന്ന് പേരെ ആക്കിയിട്ടുണ്ട്. ഇനി ഇത്തരം കാര്യങ്ങൾ നിരന്തരമായിട്ടുള്ള സ്റ്റേഷനിൽ എപ്പോഴെങ്കിലും ബന്ധപ്പെടാനുള്ള ശ്രമങ്ങൾ ഓരോ പഞ്ചായത്തിലുള്ള ആൾക്കാരും ഏത് ഭാഗത്താണ് കോള് ഉണ്ടെങ്കിൽ അവിടെ പങ്കെടുക്കാൻ നിങ്ങൾ ഒരിക്കലും ഫ്രണ്ട് ലൈനിലേക്കല്ല പോകേണ്ടത്. അത് ഹോം ഗാർഡ്സ് ആണെങ്കിലും, ഞാൻ ഇന്നലത്തെ മീറ്റിങ്ങിൽ പറഞ്ഞ കാര്യങ്ങളാണ് പറയുന്നത്, ഹോം ഗാർഡ്സ് ആണെങ്കിലും സിവിൽ ആണെങ്കിലും ആപത്മിത്രയാണെങ്കിലും ഒരു ഭാഗത്ത് വരുമ്പോൾ ഫ്രണ്ട് ലൈനിൽ നിന്ന് വർക്ക് ചെയ്യരുത്. ബാക്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള പ്രൊട്ടക്ഷനുള്ള സാധനങ്ങൾ ബാക്കി എല്ലാവർക്കും കിട്ടിയിട്ടില്ല. ഇപ്പൊ നിങ്ങൾക്ക് ഒരാൾക്ക് പതിനായിരം രൂപയുടെ കിറ്റ് വെച്ചാണ് വരാൻ പോകുന്നത്. പതിനായിരം രൂപയുടെ കിറ്റ്. അപ്പൊ ആരൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ കിറ്റ് അവിടുത്തെ ആൾക്കാർ അത് വാങ്ങിയെടുക്കും, തിരിച്ചിവിടെ കൊടുത്തു തരാൻ. കുറെ പേര് വിട്ടുപോയിട്ടുണ്ടല്ലോ, ഇത് കയറിയിട്ട് ഗൾഫിൽ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അതിവിടെ തിരിച്ചേൽപ്പിക്കാൻ ഒരിക്കലും അല്ലെങ്കിൽ ഒരു എനിക്ക് സാർ ഇന്നമാതിരി ജോലിയുണ്ട്, ജോലി കിട്ടി പോവുകയാണ്, അല്ലെങ്കിൽ ഞാൻ ഈ ജില്ലയിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലെറ്റർ ഇവിടെ തന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു വിടാൻ.
ചേട്ടാ ഒരു ചായ.
ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.